പാസ്റ്റർ റ്റി.വി അബ്രഹാം എഴുതി കെ എം ഷാജി ഈണം നൽകി ആലപിച്ച ക്രിസ്തീയ ഭക്തിഗാനങ്ങൾ പ്രകാശനം ചെയ്തു. Church of God High Range Zonal President Pastor Aneesh Elappara പ്രകാശന കർമ്മം നിർവഹിച്ചു.
പുളിയന്മല ബെഥേസ്ത ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രകാശന കർമ്മം നടന്നത്. പാസ്റ്റർ പി വി എബ്രഹാം നാളിതുവരെ അൻപതോളം ക്രിസ്തീയ ഭക്തി ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതിൽ രണ്ട് ഗാനങ്ങളാണ് പ്രകാശനം ചെയ്തത്.
ഞാൻ പരിചയപ്പെട്ട നാൾ മുതൽ വളരെ സൗമ്യതയോടെ കർത്താവിന്റെ വചനം ശുശ്രൂഷിക്കുകയും കർത്താവിന്റെ നാമത്തെ ഉയർത്തുകയും ചെയ്ത് അനുഗ്രഹിക്കപ്പെട്ട ഒരു ശുശ്രൂഷകനാണ്. അദ്ദേഹത്തിന്റെ ശുശ്രൂഷയിൽ ധാരാളം ഗാനങ്ങൾ എഴുതുവാൻ ദൈവം ബഹുമാന്യ ദൈവദാസന് ഭാഗ്യം കൊടുത്തിട്ടുണ്ട്. അത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം എഴുതിയ രണ്ട് ഗാനങ്ങൾ ഇവിടെ പ്രകാശനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
വാനോളം ഉയർന്നാലും വലിയവനായി ജീവിച്ചാൽ വചനമനുസരിച്ചില്ലെങ്കിൽ എല്ലാം ശൂന്യം. വാനോളം ഉയർന്നാൽ വലിയവനായി ജീവിച്ചാൽ വചനമനുസരിച്ചില്ലെങ്കിൽ എല്ലാം ശൂന്യം. വചനമനുസരിച്ചില്ലെങ്കിൽ എല്ലാം ശൂന്യം. അരുമനാഥൻ കനിവ് തോന്നി മെനഞ്ഞതല്ലേ നീ, കരുണയുള്ളോൻ കരം പിടിച്ചു നടത്തിടുന്നല്ലോ.
പാസ്റ്റർ ഷാജി ഏലപ്പാറ പാസ്റ്റർ എം വൈ വർഗീസിന് സി ഡി കൈമാറി. തൂക്കുപാലം ജിൻ സ്റ്റുഡിയോയിലാണ് ഓർക്കസ്ട്രയും റെക്കോർഡിംഗും നടത്തിയത്. ചടങ്ങിൽ കെ എം ഷാജി പുഷ്പക്കണ്ടം ഗാനങ്ങൾ ആലപിച്ചു. പ്രകാശന ചടങ്ങിൽ പാസ്റ്റർ രാജീവ് വർഗീസ് അധ്യക്ഷനായിരുന്നു. I P C central pastor M T Thomas, pastor Reji Chacko തുടങ്ങിയവർ സംസാരിച്ചു.